ശബ്ദം വരാതെ എങ്ങനെ തെറി വിളിക്കാന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് പഠിച്ചു. അത് ഏഹ്, ആരും ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് അത് മിസ്സായേനെ. പിന്നെ എല്ലാ ഉടായ്പത്തരം കാണിച്ചിട്ട്.
ഇപ്പോ വീട്ടിലെ തലമുതിർന്ന അംഗം. അപ്പൊ പല കാര്യങ്ങളിലും നമ്മളൊരു കുറച്ചൊരു മുതിർന്ന ഒരു ചേട്ടന്റെ ഒരു അഭിപ്രായം.
ഇന്നത്തെ ആര്യന്റെ എവിഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നി? ഫെയർ ആണോ അൺഫെയർ ആണോ? shanavas കണക്കിന് കൊടുത്തില്ലേ? അടിപൊളിയായിട്ട് കൊടുത്തില്ലേ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ Nevin നല്ല പണി കിട്ടാൻ പോവാന്ന്. പെട്ടി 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 പെട്ടി. എപ്പിസോഡ് എല്ലാവരും കണ്ടല്ലോ. ആര്യന്റെ എവിഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഉള്ളതുള്ള പോലെ പറ. ഫെയർ ആണോ അൺഫെയർ ആണോ എന്ന് നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് നല്ലൊരു വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ കാണിച്ചതൊക്കെ വെച്ച് നോക്കുമ്പോൾ വിഷമം തന്നെയാണ്, ഉള്ള കാര്യം പറയാമല്ലോ. കാരണം ഞാൻ ആര്യനെ ആദ്യം മുതൽ സംസാരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, പുതപ്പ് കേസിൽ അവൻ പാവം പിടിച്ചവനാണ്. ഞാൻ ഇപ്പോഴും അന്നും ഇന്നും ഞാനൊരു പറയുന്നൊരു കേസ് കേട്ടാണ്, പുതപ്പ് കേസിൽ അവൻ നിരപരാധിയാന്നുള്ള രീതിയിലാണ്. ഞാൻ എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഈ പറയുന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ചാണ്. അപ്പോഴും അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവർ ഉറപ്പായിട്ടും അവർ വിട്ടേനെ. നമ്മൾ അവർക്ക് ഷോയ്ക്ക് ഏറ്റവും കൂടുതൽ ടി ആർ പി കൂടുന്ന ഒരു സാധനമായിരുന്നു. ഓക്കെ, പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് നേരത്തെയൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ ആങ്ങിയും കീങ്ങിയും അറിയാലോ കാണിക്കുന്ന ഒരു ആര്യനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അന്നൊക്കെ അവന് ഭയങ്കര നെഗറ്റീവായിരുന്നു. പിന്നെ ആ ഗെയിം കളിച്ച് ഗെയിം കളിച്ച് നല്ല രീതി വന്നുകൊണ്ടിരുന്നൊരു പയ്യനായിരുന്നു. ഇത് ജനങ്ങളുടെ വോട്ട് മാത്രമല്ല, ഇവന്മാരുടെ ഭാഗത്തും മണ്ടത്തരം ഉണ്ടെന്ന് ഞാൻ പറയാം. ഒരാളെ ഒരു എവിക്ഷൻ വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ആലോചിച്ചും കണ്ടും ചെയ്യണം. അല്ലാതെ ആ ഇപ്പം ഞാൻ ഡാനി, ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ എനിക്കെതിരെ തെറ്റി തിരിച്ചാൽ അവന് ചെയ്യാൻ പോകും, അതൊക്കെ ബുദ്ധിപരമായിട്ട് ഛെ, മണ്ടത്തരം വന്നേ ഞാൻ പറയത്തുള്ളൂ. ഏറ്റവും കൂടുതൽ വീക്കായിട്ടുള്ളവരെ സെലക്ട് ചെയ്യുക. ഇപ്പം ആദില നൂറയുടെ കേസ് കേട്ട് എടുക്കുമ്പോൾ നൂറ വന്നു, ആദിലയും കൂടെ എടുത്തിടാനുള്ള ബുദ്ധി കാണിക്കണമായിരുന്നു ആദ്യം. ആദിലയും കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആര്യൻ അവിടെ സേവ് ആയേനെ, ഉറപ്പായിട്ട് സേവ് ആയേനെ. ഈ വോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. ഇപ്പം നല്ല രീതിയിൽ ഗെയിം കളിച്ചൊരു വ്യക്തിയായിരുന്നു. ആ ടിക്കറ്റ് ഫിനാലെ അവന് കിട്ടിയിട്ട് അവൻ പോകാനെന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഓക്കെ, ഈ ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും shanavas വന്നിട്ടുണ്ട്. shanavas ഇന്ന് കൊടുത്ത ഓരോ മറുപടി കിടിലൻ സാധനങ്ങളായിരുന്നു. അതുപോലെ തന്നെ അനീഷിന്റെ കാര്യം എനിക്കൊന്ന് സംസാരിക്കണം. ഈ മനുഷ്യൻ ഈ അടുത്ത സമയത്ത് തന്നെ shanavas ഫേക്കാണ്, shanavas ഫേക്കാണ് ഈ പറഞ്ഞ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും ഷാനവാസിന് അട്ടർ ഫേക്കാന്ന് പറയും ഒക്കെ കോരോ കോരോ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ന് അനീഷിന്റെ ഒരു സംസാരം കേട്ടിട്ട് എന്താ പറയണ്ടേ, എന്തോ സ്നേഹം തുളുമ്പുന്ന സ്നേഹമായിട്ട് എനിക്ക് തോന്നി. ആ ഒരു സ്നേഹത്തിൽ ഒരു കള്ളമില്ലേ? കള്ളമില്ലേ? സത്യം പറ. ഈ ഷോയിൽ വന്നത് അയാൾ അയാളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടി അയാൾ പല പരിപാടിയും ചെയ്തൊരു മനുഷ്യനാണ്. ഉള്ള കാര്യം പറയാലോ. ആ പുള്ളിക്കാരൻ ഇപ്പൊ അങ്ങോട്ട് നന്മ പിള്ള യമേനായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്നൊന്ന് പറയാം. ഉം. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. സീരിയസ്ലി പറഞ്ഞാൽ ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾക്ക് വെച്ചുതരാം. അണ്ണൻ്റെ നന്മമരം ഒന്ന് കണ്ടിട്ട് വരാം.
ഇപ്പോ വീട്ടിലെ തലമുതിർന്ന അംഗം. അപ്പൊ പല കാര്യങ്ങളിലും നമ്മളൊരു കുറച്ചൊരു മുതിർന്ന ഒരു ചേട്ടന്റെ ഒരു അഭിപ്രായം നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ പലപ്പോഴും shanavas പറയുന്നത് ശരിയായിരിക്കും. കൂടുതൽ shanavas പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ശരിയുടെ പക്ഷമായിരിക്കും. അപ്പൊ shanavas ഇല്ലെങ്കിൽ ചിലപ്പോ കൂടുതൽ തെറ്റുകളിലേക്ക് ഈ വീട് പോവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് shanavas ഇല്ലാത്തൊരു അവസ്ഥയെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനായിട്ട് തീരെ താല്പര്യമില്ല.
ഒരു ഒരു വല്യേട്ടനെ പോലെയാണ് shanavas.
അതെ അതെ, തീർച്ചയായും.
ഈശ്വര.
പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു ഏറ്റവും നല്ലൊരു സുഹൃത്താണ് shanavas. അതുകൊണ്ട് ഷാനവാസിനെ മിസ് ചെയ്യാനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ശരി, ഇരിക്കാം. നൂറ.
ഫാൻസുകാരെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ ചേട്ടന്റെ സംസാരമൊക്കെ പെട്ടെന്ന് വേണമെങ്കിൽ ഇത് മാറ്റി പറയും അദ്ദേഹം. അത് ആര്യനാണെന്ന് തോന്നുന്നു പറയുന്നുണ്ടായിരുന്നു, ആര്യനോ സാഭിമാനമായിരുന്നു തോന്നുന്നു. പെട്ടെന്നാ പുള്ളി മാറുന്നത്. നമ്മളെ ആര്യൻ നമ്മുടെ നിന്നെല്ലാം അത് ക്യാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് സംസാരിക്കും. ഇതുപോലായിരുന്നു ഈ ആദില നൂറ shanavas തമ്മിലുള്ള വിഷയങ്ങൾ വന്ന സമയത്ത് shanavas ചൂണ്ടിക്കാണിച്ചപ്പോൾ എല്ലാ വിഷമങ്ങളും ഈ അനീഷിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം ആലോചിച്ചിട്ട് ദേ കിടക്കുന്ന ഷാനവാസിനെതിരെ. എൻ്റെ പൊന്നനീഷയെ സമ്മതിച്ചിരിക്കുന്നത്. ഇത് ഞാൻ മണ്ടനല്ല, ബാക്കിയുള്ളവരും ഇനി മണ്ടന്മാരാണോ എന്ന് അറിയത്തില്ല, ഇത് വിശ്വസിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഷാനവാസിന്റെ സംസാരം കിട്ടിക്കി കളഞ്ഞു. ഞാൻ അതൊന്ന് വെച്ച് തരാം, കേട്ടിട്ട് വാ, ചെറുതായിട്ടൊന്ന് വെക്കാം.
എന്റെ ഫസ്റ്റ് നോമിനേഷൻ നെവിനാണ്. ഇവിടെ നിരന്തരമായിട്ട് anumol എന്ന സ്ത്രീയെ വളരെ മോശമായിട്ട് പേരുകൾ വിളിക്കുകയും സംസാരിക്കുകയും വളരെ മോശമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് നെവിനാണ്. ഇന്നലെ ഒരു ദിവസം ഉച്ചക്കുള്ള ഫുഡ് തന്നത് അഞ്ചര ആറ് മണിക്കാണ്. ഒരു ഗ്യാസ് കയറി അവളെ കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥ വരെ ഉണ്ടായി. അന്നത്തെ ദിവസം പോലും നമുക്ക് കറക്റ്റ് കറക്റ്റ് ഒരു ടാസ്കിന്റെ പെരുമാഴകളൊന്നും ഉണ്ടായില്ല. ആ ഒറ്റ ടാസ്ക് ഉണ്ടായിരുന്നത്. അത് മൂന്ന് പേര് മൂന്ന് പേര് പോയിട്ടുള്ള ടാസ്കുകളായിരുന്നു. ടാസ്കിൽ കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ ചെയ്യണം എന്നുള്ളത് അക്ബർ പറയുന്നത് വെറും തെറ്റിദ്ധരിപ്പിക്കണം, ലാലേട്ടനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അപ്പോ അല്ലല്ല, അറിയാലോ, അന്നത്തെ ഒരു ദിവസം ആ ഒരൊറ്റ ടാസ്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് ഒൻപതരക്കാണ്, രാത്രി ഒൻപതരക്ക്. ഉച്ചക്ക് ഫുഡ് തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടാസ്കുകളുടെ ഒരു പെരുമാറി ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ഇവിടെ നമുക്ക് സാധാരണ റേഷൻ ഉണ്ടാവാറില്ല, തോരൻ വെക്കാനോ ഇതാക്കാനോ സാധനങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്പൊ നല്ല രീതിയിൽ റേഷൻ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ സ്റ്റോക്കുള്ള സമയത്തെങ്കിലും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് കിച്ചൺ ടീമിന്റെ ഉത്തരവാദിത്വം. Nevin പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾക്ക് ഒരു കറിയേ ഉള്ളൂ, അത് കൂട്ടി നിങ്ങൾ കഴിച്ചാൽ മതി, തരുന്ന തിന്നാർ
ആ കറിയാണ് പാവയ്ക്ക കറി. അപ്പോഴാണ് ആ പുള്ളി പറഞ്ഞത് പറ്റത്തില്ലെന്നുള്ള രീതിയിലാണ്. ഒരുപാട് സമയം കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്കറിയാലോ, എപ്പിസോഡും ഈ ലൈഫും കാണുന്നവർക്കാണല്ലോ. അങ്ങനെ തുടങ്ങിയ വഴക്കുകളാണ് എവിടെ ചെന്ന് അവസാനിച്ചു. ഇന്ന് അദ്ദേഹം പറയുന്ന ഓരോ പോയിന്റിനും ഇവന്മാർ ഇങ്ങനെ അക്ബർ ഇവരും കൂടെ പരസ്പരം ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് മിണ്ടണ്ട മിണ്ടണ്ട എന്നുള്ള രീതിയിലാണ് സംസാരവും കാര്യങ്ങളും. ബാക്കിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കാം.
പൊക്കോ എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടിയ സംസാരം സംസാരിച്ച്. അപ്പൊ നേരെ മറിച്ച് അപ്പുറത്ത് ഞാൻ പോയിട്ട് അക്ബറിനോട് ചോദിച്ചു, വേറെ ക്യാപ്റ്റനോട് ചോദിച്ചു, അക്ബർ ഇന്ന് നമുക്ക് കഴിക്കാനാവും ഒരു ഇതേ ഉള്ളൂ. ആ അതേ ഉള്ളൂ. അതെന്താ, നിങ്ങൾക്ക് സമയത്തിനല്ലേ ഫുഡ് വേണ്ടത്? നിങ്ങൾ അഞ്ചരക്കൊക്കെ ഫുഡ് തന്നെ നിങ്ങൾ പ്രശ്നമില്ല, സമയത്തിന് ഫുഡ് തരണ്ടേ? അന്ന് ഉച്ച വരെ ഒരു രണ്ടര മൂന്ന് ഒരു ഏകദേശം നമുക്കിവിടെ സമയം അറിയില്ല, ഒരു മൂന്ന് മണി നാല് മണി വരെ, രണ്ടര മൂന്ന് മണി വരെ നാല് മണി വരെ ടാസ്കുകളേ വന്നിട്ടില്ല. അവൻ പറയുന്നു ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതും പച്ചക്കള്ളാണ് ലാലേട്ടനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അന്നത്തെ ദിവസം ആ ഉച്ചയ്ക്ക് ശേഷം മിണ്ടരുത്, രണ്ട് സ്പേസ് ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയുള്ള ഒരു സമയത്തിന്റെ പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ സമയത്ത് ഒരു തോ- എന്താണ് തോരൻ വെക്കുന്നത് നമ്മളോടുള്ള വ്യക്തിവിരോധം കൊണ്ട് ഇന്നലെ സമയത്തിന് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സമയത്തിന് ഫുഡല്ലേ, സമയത്തിന് ഈ ഫുഡ് തരാൻ പറ്റും. ഇവിടെ ഇരുപത്തൊന്ന് പേരോ ഇരുപത് പേരോ എത്രയോ പേരുകളുണ്ടായ സമയത്തും കറക്റ്റ് സമയത്തിന് ടാസ്കുകളൊക്കെ പെരുമായുണ്ടായ സമയത്തും നമ്മൾ കറക്റ്റ് സമയത്തിന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ഒരു തിരക്കില്ലാതെ ആകെ ഒൻപത് പേർക്ക് ഒരു ടാസ്കിന്റെ പ്രശ്നങ്ങളും ഇല്ലാത്ത സമയത്ത് പോലും ഫുഡ് തരാതെ നമ്മളോട് വ്യക്തിവിരോധം തീർക്കായിരുന്നു അവർ.
അപ്പൊ രണ്ടാമത്തെ ആളാരാണ്?
രണ്ടാമത്തെ ആൾ അക്ബർ. അക്ബർ മീറ്റിംഗ് കൂടിയിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഇപ്പൊ ഒരു കോമൺ ആയിട്ടുള്ള മീറ്റിംഗ്.
ഓക്കെ, അക്ബർ മീറ്റിംഗ് കൂടിയത് കാരണം അക്ബർ കൂടുന്നുണ്ട്. മൂന്നുപേരും കൂടെ കൂടിയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊതിയും ഞുണയും പറയുന്ന പരിപാടിയാണ് അക്ബറിനുള്ളത് സത്യം പറഞ്ഞാലോ. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല. പുള്ളിക്കാരൻ വന്നത് വെറുതെ ആയില്ല. വന്നതിന് എല്ലാത്തിനും നല്ല രീതി കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല രീതി തന്നെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആര്യൻ്റെ കാര്യം shanavas എടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ തെറി വിളിക്കുന്നതിൻ്റെ ഉള്ള രീതിയിലാണ് അറിയാലോ. ഷാനവാസിൻ്റെ ഒരു ടാസ്ക് സമയത്ത് shanavas കുളവാക്കി. അന്ന് ഈ പറയുന്ന ആര്യൻ അമ്മയ്ക്ക് പറഞ്ഞു എന്നോ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അതാ പുള്ളിക്ക് തോന്നി എന്നുള്ള രീതിയിലാണ്. അത് ഇന്ന് അതിനെക്കുറിച്ച് പറയാതെ പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. അപ്പോൾ ആര്യൻ്റെ മുഖമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്ക് ഞാൻ ഇങ്ങനെ ഈ വീഡിയോ വെക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ചാനലിനും പണി കിട്ടും, അവന്മാർ നല്ല പണി തരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ തൂക്കി പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കാണുന്ന പ്രേക്ഷകരോടാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോയുടെയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അക്ബർ മീറ്റിംഗ് കൂടിയിട്ടില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഇപ്പൊ ഒരു കോമൺ ആയിട്ടുള്ള മീറ്റിംഗ് അവർ കൂടുന്നുണ്ട് കൂടാറുണ്ട് എന്നുള്ളത് ഇപ്പൊ ആരും പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. അതായത് ഇവര് എങ്ങനെ മറ്റുള്ളവർക്ക് പണി കൊടുക്കാന്നുള്ള മീറ്റിംഗ് ഇവർ കൂടാറുണ്ട്, ഇവർ മൂന്ന് പേർ. അല്ല, ഞങ്ങൾ ഹൗസ് മേറ്റ്സിനെ മൊത്തം വിളിച്ചിട്ട് ഇവർ മീറ്റിംഗ് കൂടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് എങ്ങനെ പണി തരാന്നുള്ള മീറ്റിംഗ് ഇവർ ഇടയ്ക്കിടയ്ക്ക് കൂടാറുണ്ട്. അപ്പോ ഇതിന്റെ എല്ലാം എല്ലാം തലപ്പത്ത് ബുദ്ധി കേന്ദ്രം ആ, അക്ബറാണ്. അക്ബറാണ് ഇവിടെ പണി തരാതെ നൂ- നൂ- നൂറെ പണിയെടുക്കാതെ ഫുഡ് തരില്ല എന്ന് പറഞ്ഞത്. ഇവിടെ ഈ തോ- ഏ, ഒരു കാര്യം മാത്രം വെച്ചാൽ മതി തീരുമാനമെടുത്ത് അക്ബറാണ്. പിറ്റേന്ന് രാവിലെ ഒരു പൊടി ഒരു പൊടി കണ്ടിട്ട് അങ്ങോട്ട് ആ അത് പാത്രം കഴുകി തരാതെ ഈ
ഓക്കെ, നല്ലൊരു മറുപടി അവിടെയും കൊടുത്തത് എനിക്കങ്ങ് ശരിക്കും അങ്ങ് ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം. പിന്നെ നെവിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നെവിൻ്റെ കാര്യം അതിനെന്നെ ഒരുപാട് ആൾക്കാർ തെറി വിളിച്ച് എൻ്റെ തമ്പലൈനെ കണ്ടിട്ട്, തമ്പലൈൻ ഇച്ചിരി ഇതാണെന്നും പറഞ്ഞിട്ട് ഞാൻ തമ്പലൈനിൽ നടക്കുന്ന കാര്യത്തിൻ്റെ എന്തെങ്കിലും സാധനമൊക്കെ എടുത്ത് ഇടുകയൊക്കെ ചെയ്യും, സീരിയസ്ലി പറഞ്ഞാൽ. പിന്നെ എപ്പിസോഡ് നിങ്ങളിവിടെ ഒരു മണിക്കൂർ മാത്രമേ കാണുന്നുള്ളൂ ലാലേട്ടൻ്റെയൊക്കെ. അവിടെ എത്ര എട്ടും ഒമ്പതും പത്തും മണിക്കൂർ ഷൂട്ടിങ്, അതിൻ്റെ ഇടയിൽ പല പോർഷൻസ് വരെ അവർ കട്ട് ചെയ്ത് കളയാറുണ്ട്. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കണം, ചിലപ്പോൾ അതൊക്കെ എടുത്തിട്ടായിരിക്കും ഞാൻ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ടൂറൊക്കെ പോകുമ്പോൾ ഒരു സാധനം കൊണ്ട് പെട്ടി, പെട്ടിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണുമല്ലോ, നെവിൻ്റെ പെട്ടി പോയത്. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാതെ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ,
വന്നാൽ നിങ്ങൾക്ക് ആ ബെനിഫിറ്റ് കിട്ടില്ല. ഓക്കെ, പൈസ എടുത്തോട്ട് പോകാനുള്ള ബെനിഫിറ്റ് ഞാൻ കട്ട് ചെയ്തു.
ഓക്കെ, കിട്ടില്ല. ഓക്കെ ലാല,
കാര്യം നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് നിങ്ങൾ എന്നോട് തന്നെ പറഞ്ഞു.
ടോപ്പ് ഫൈവിലെത്തി എത്തുന്ന.
അല്ല, അതെനിക്കറിയില്ല. അത് രണ്ടായാലും ഇതൊരു പണിഷ്മെന്റ് ആണ്, തമാശയല്ല.
ഓക്കെ
വന്നാലും ഇല്ലെങ്കിലും നിങ്ങൾക്കത് കിട്ടില്ല.
okay Okay Lala, Yes.
That is a punishment.
കറക്റ്റായി കഴിഞ്ഞ ആഴ്ചത്തെ ആ പ്രവൃത്തിക്കുള്ള ഒരു പണിഷ്മെന്റ്.
ഓക്കെ ലാലേട്ടാ.
കാര്യം വേറെ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് മണി വീക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നോമിനേഷനിൽ നിന്ന് പുറത്തു പോയാലും അകത്തായാലും ഇത് കിട്ടില്ല.
ഇതാണ് ഏഴിൻ്റെ പണിയെന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് <laughs> നമ്മുടെ നെവിൻ്റെ, Nevin പോട്ടെ, ആര്യൻ്റെ ഔട്ട് ഒരു ഭയങ്കര ഇതായിപ്പോയി. സത്യത്തിൽ ഭയങ്കര നല്ല രീതിയിൽ ഗെയിം കളിച്ചതാണ്. എനിക്ക് ഇടയ്ക്കൊക്കെ അവനോട് വെറുപ്പ് തോന്നിയൊരു നിമിഷം എന്ന് പറഞ്ഞാൽ ജിസേലിലെ മുടിവെട്ട് കേസിലെ മുട്ടയടിക്കുമെന്നൊക്കെ പറയുന്നത് ആ ഒരു കേസ് എനിക്ക് നല്ല വിഷ എന്താ പറയണ്ടേ, ദേഷ്യം തോന്നിയിട്ടുണ്ടായിരുന്നു അവനോട്. പിന്നെ പുതപ്പിൻ്റെ കേസൊക്കെ വന്നപ്പോൾ ആൾ ജെന്യുവനാണ്, പാവം പിടിച്ചവനാണ്, ഈ സംസാരം മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോഴാണ് ഞാൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരെന്ന് അറിയുകയും ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ പലയിടത്തും എല്ലാവരും പറയുന്നത് ഈ പറയുന്ന അനുമോടെ വി ആറിന് വരെ സത്യാവസ്ഥ അറിയാം. സീരിയസ്ലി പറഞ്ഞാൽ അവന് വരെ കാര്യങ്ങൾ അറിയാം. ഇന്നെ അവനാ കേസിട്ട് നിരപരാധിയാന്ന് അതുവരെ വളച്ചൊടിച്ച് തിരിച്ച്. ഓക്കെ, അത് വിട്. എന്തായാലും നമുക്ക് ആ ഒരു ചെറിയൊരു എവിക്ഷൻ ഒന്ന് കണ്ടിട്ട് വരാം.
Nevin, you are safe. നിങ്ങൾക്ക് അപ്പുറത്തോട്ടിരിക്കാം. Aryan, you are evicted.
Okay, എന്തായാലും അവന് നല്ലൊരു ലൈഫ് കിട്ടട്ടെ. അവൻ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ് കേട്ടോ. ചേട്ടനും അനിയനും അവൻ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. അവൻ ഇഞ്ചുറി ഒക്കെ ആയതാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെയാണ് അവൻ സിനിമ ഫീൽഡിലോട്ട് വരികയൊക്കെ ചെയ്യുന്നത്. ഒരു പഞ്ചാബിക്കാരനാണ്. ഓക്കെ, നമ്മളെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവൻ ഇത്രയും ദിവസം നിർത്തിയല്ലോ നമ്മൾ മലയാളികൾ. അത് നമ്മൾ അംഗീകരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം പോയി കഴിഞ്ഞിട്ട് നെവിനും അക്ബറും കൂടെ ജയിലിൽ ഇരുന്ന് സംസാരിച്ചായിരുന്നു. അപ്പം ഒരു സാധാരണപ്പെട്ട ആൾക്കാരെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പണത്തിന് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉണ്ട് ആർക്ക്? നെവിന്. കാരണം എത്ര വന്നാലും അവന് വലിയ പി ആർ കൊടുക്കാനൊന്നും പൈസ ഇല്ല, സാധാരണപ്പെട്ട. പക്ഷേ ഈ രണ്ടാഴ്ച കൊണ്ട് അവൻ വെറുപ്പിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതലായി പോയത്. പിന്നെ അക്ബറിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടില്ലേ, വീട് ജപ്തി ചെയ്യാൻ വന്ന സമയത്ത് നെട്ടോട്ട് ഓടിയ കഥകൾ. എല്ലാവർക്കും ഉണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. ഒരു ഷോയി വരുമ്പോൾ ചിലവരൊക്കെ അത് മറന്ന് ഗെയിം കളിക്കും, പല രീതിയിൽ പോകും. ചിലപ്പോൾ ജനങ്ങൾ വേറെ രീതിയിലെടുക്കാം. ഓക്കെ, ഒന്ന് എല്ലാ പണ്ടേതോ ആസിഫലിയുടെ പടത്തിൽ പറയുന്ന പോലെ എല്ലാവരെയും ഒന്ന് ഇരുത്തി ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലാ എല്ലാവരും പാവങ്ങളാന്ന് പറയുന്ന പോലെ തന്നെ. ഞാനൊരു പാവമാണ് കേട്ടോ. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാം ഇത് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക. പിന്നെ എന്താ പറയണ്ടേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആരോടെങ്കിലും സോറിയോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. ഒന്നും താമസിക്കാൻ നിൽക്കരുത്. ഒരു ചെറിയൊരു മോട്ടിവേഷൻ കൂടി ഇരിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് നമ്മളതൊക്കെ ഓർത്ത് ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരും. Okay, bye, love you all.